നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോളിൽ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന പേര് തീർച്ചയായിട്ടും എൻഡ്രിക്കിൻ്റെതാണ്. നാളെ Brazil കോപ്പ അമേരിക്കയിലെ തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. ആ മത്സരത്തിൽ പക്ഷേ സ്റ്റാർട്ടിംഗ് 11-ൽ Endrick ഉണ്ടാവില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന സൂചനകളൊക്കെയും. എന്നാൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ സൂപ്പർ സബായിട്ട് അദ്ദേഹം വരും എന്ന കാര്യം ഉറപ്പുമാണ്. ഏതായാലും എൻഡ്രിക്കിന്റെ Real Madrid അരങ്ങേറ്റം എന്നായിരിക്കും, Real Madrid എന്ന് അദ്ദേഹത്തെ പ്രസന്റ് ചെയ്യും. ഈ കാര്യങ്ങൾ ഇപ്പോൾ ESPN Brazil പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Endrick പ്രീ സീസൺ ടൂറിന് അവൈലബിൾ ആയിരിക്കും. അതായത് ഫസ്റ്റ് മാച്ചിന് തന്നെ USAയിലേക്ക് നടത്തുന്ന പ്രീ സീസൺ ടൂറ്, റയൽ മാഡ്രിഡിന്റെ പ്രീ സീസൺ ടൂറിലെ ഫസ്റ്റ് മാച്ചിന് Endrick അവൈലബിൾ ആയിരിക്കും എന്ന് ESPN Brazil report ചെയ്യുന്നു. കഴിഞ്ഞില്ല എന്നാണ് അദ്ദേഹത്തെ പ്രസന്റ് ചെയ്യുന്നത് എന്നതിൽ കൃത്യമായ ഡേറ്റും അവർ അറിയിക്കുന്നുണ്ട്. Endrick's Real Madrid presentation will be on July 26th. ESPN Brazil ഇന്റെ റിപ്പോർട്ടാണ്. അതായത് കോപ്പ അമേരിക്കയൊക്കെ കഴിഞ്ഞ് ജൂലൈ 26-നായിരിക്കും എൻഡ്രിക്കിനെ Real Madrid പ്രസന്റ് ചെയ്യുക. എന്തായാലും Real Madrid വലിയ പ്രസന്റേഷൻ സെറിമണികളിലേക്ക് യൂറോ കപ്പും കോപ്പ അമേരിക്കയൊക്കെ കഴിഞ്ഞാൽ കടക്കാൻ പോവുകയാണ്. കിലിയൻ എംബാപ്പയെ അവർ സൈൻ ചെയ്ത് കഴിഞ്ഞല്ലോ. എംബാപ്പയുടെ പ്രസന്റേഷൻ ഒരു മഹാസംഭവമായിരിക്കും. അത് Cristiano Ronaldo യുടെ പ്രസന്റേഷനോട് കിടപിടിക്കുന്ന തരത്തിലുള്ളതാവും എന്നതാണ് റിപ്പോർട്ടുകൾ. അത് കഴിഞ്ഞിട്ട് അധികം വൈകാതെ എൻഡ്രിക്കിന്റെ പ്രസന്റേഷനും ഉണ്ടാവുമെന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.